ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ DSCA മലയാളത്തിന്റെ സെമസ്റ്റർ 3യിലെ പാഠഭാഗത്തിലേക്ക് കടക്കാം. നവീന കവിത എന്ന പാഠപുസ്തകത്തിലെ അമ്മയ്ക്കൊരു താരാട്ട്, ശ്രീകുമാരൻ തമ്പി. എക്കാലത്തെ മികച്ച ഗാനരചയിതാക്കളിൽ ഒരാളായ എഴുത്തുകാരനായ കവിയായ ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ട് എന്ന കവിതയിലേക്ക് കടക്കാം. എന്നെ ഉറക്കുവാൻ നീ പണ്ട് പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. അമ്മേ, ഞാനൊരു കടക്കാരനാണ്. നീ എന്നെ ഉറക്കാൻ വേണ്ടി ഒരുപാട് പാട്ട് പാടിയില്ല, അത് ഞാൻ കടമെടുക്കുന്നു. ഇന്ന് ഞാൻ താരാട്ട് പാടാം, ഉറങ്ങുക അമ്മേ, ഇനി അല്ലലില്ല, നീ മുക്തയായി. അപ്പൊ ഇന്ന് അമ്മ മോചിതയായി, ഇനി നിനക്ക് അല്ലലില്ല, ദുഃഖമില്ല. ഞാൻ ഇന്ന് നിനക്ക് വേണ്ടി പാട്ടുകൾ പാടാം. ജന്മം കടം, എൻ്റെ ജന്മം കടമാണ്, നീ തന്ന ദാനമാണ് എൻ്റെ ജീവിതം. രക്തദുഗ്ധം, ദുഗ്ധം പാല്, നിന്റെ രക്തമാണ് പാലായി മാറി ഞാൻ കുടിച്ചത്. കടം നാവിൽ നീ വിരൽ തേച്ച തേൻ, പൊൻതേൻ കണത്തിൽ പൂത്ത സംഗീതം. നീ എൻ്റെ വായിൽ, പണ്ടത്തെ കുട്ടികൾക്ക് സ്വർണം ഉരച്ചിട്ട് അതിൽ തേൻ ചാലിച്ച് നാവിൽ തൊട്ടു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നീട് ആശുപത്രിയിൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു തുടങ്ങിയപ്പോഴാണ് ഡോക്ടേഴ്സ് അതിനെ വിലക്കിയത്. അപ്പോൾ ഈ അമ്മ തേച്ച് തന്ന പൊൻതേൻ കണമാണ് എന്നിലെ സംഗീത പ്രതിഭയെ ഉണർത്തിയത്. അമ്മ എന്ന വാക്കിൽ മിന്നിത്തെളിഞ്ഞൊരിൻ വാങ്മയം. അമ്മ എന്ന വാക്കിൽ എഴുതി തുടങ്ങിയ ഞാൻ എൻ്റെ വാങ്മയം എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കുകൾ കൊണ്ടുള്ള മായാജാലത്തിന് കാരണമായത് നിന്റെ അനുഗ്രഹമാണ്. കടം കിട്ടാക്കടത്തിൻ കണക്ക് സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. നിനക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ അമ്മ എനിക്ക് കഴിഞ്ഞില്ല, പക്ഷെ നീ മരിക്കുന്നത് വരെ കിട്ടാത്ത കടത്തിൻ്റെ കണക്ക് ചോദിക്കാതെ എന്നെ നീ സൽക്കരിച്ചു. ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല, നിൻ പൊന്മകൻ പാടി നടന്ന് സഞ്ചാരിയായി. പാവ അമ്മയെ പിന്നെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മുതിർന്നപ്പോൾ ഞാൻ ചലച്ചിത്ര ലോകത്തും ഒക്കെ തിരക്കുള്ളവനായി ഞാൻ പാടി നടന്നു. എത്ര എടുത്താലും ഒട്ടും കുറയാത്ത സ്വത്തൊന്നു മാത്രമാണ് അമ്മ ഊഴിയിൽ. അപ്പോൾ ഒരു സ്വത്ത് അമ്മ മാത്രമേ ഉള്ളൂ. എത്ര എടുത്താലും സ്നേഹം കുറയാത്ത ഒരു സ്വത്താണ് ഈ ഭൂമിയിലെ ഓരോ അമ്മയും. പേറ്റുനോവാൽ കടം വീട്ടുന്നു പുത്രിമാർ. അത് കൊള്ളാം. അതായത് പെൺമക്കളുണ്ടെങ്കിൽ അവർക്ക് അമ്മയോട് കടം വീട്ടാം. അടുത്തൊരു മകനെ, അടുത്തൊരു കുഞ്ഞിനെ അവർ ഗർഭം ധരിച്ച് പ്രസവിക്കുമ്പോൾ അമ്മ പെറ്റ കടം അവരവിടെ വീട്ടുന്നു. കടം പറഞ്ഞാർ ആൺമക്കൾ. എന്നാൽ ഒരു കണക്കിന് ഒരിക്കലും കടം വീട്ടാൻ പറ്റാത്തവര്, നിന്നോട് ഒന്നും ചോദിക്കാൻ കഴിയാത്തവരാരാണ്? ആൺമക്കളാണ്. മിണ്ടാതെ എങ്ങനെ നീ കിടക്കുന്നു? മരിച്ചു കിടക്കുന്ന അമ്മയോടാണ് എങ്ങനെ നീ മിണ്ടാതെ കിടക്കുന്നു? നിൻ മുൻശുണ്ഠിയെങ്ങ്? അമ്മമാരല്ലേ, പെട്ടെന്ന് ദേഷ്യം വരും. നിന്റെ ആ ഒരു കോപം എനിക്ക് കാണണം. ചടുലമാം ചടുലമാം ആംഗിക ഭാവങ്ങളങ്ങ് ചടുലമായ അമ്മ, നമുക്കറിയാലോ ഓരോ വീട്ടിലെ അമ്മമാരുടെ ചടുലമായ ആംഗ്യഭാവങ്ങൾ, അവർ ചിലപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരേ സമയത്ത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് മൾട്ടി ടാസ്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ഒരു കഴിവുള്ളത്. ഒരേ സമയം തന്നെ അടുക്കളയിൽ പാചകം ചെയ്യും, കുഞ്ഞിനെ നോക്കും, തറ തുടയ്ക്കും, ഇങ്ങനെ ഒരുപാട് പുരുഷന്മാർക്ക് ഒരു കാര്യത്തിൽ മാത്രമേ ഒരിക്കൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള നിന്റെ ചടുലമായ വളരെ സ്പീഡിലുള്ള വേഗതയിലുള്ള നിന്റെ ആംഗ്യഭാവങ്ങൾ എവിടെ? തിരയടിക്കും കടൽ ഈ വിധം നിശബ്ദമായി. അത്ഭുതമാണ്, തിരയടിക്കുന്ന കടല് ഇങ്ങനെ അങ്ങ് നിശബ്ദമായി കിടക്കും. ജീവിതം യുദ്ധമാണെന്നോതി നീ തോറ്റുപോകാതെ അംഗം തുടർന്നത് അന്ത്യം വരെ. നീ ഒരു കാര്യം ചെയ്തു, ജീവിതം യുദ്ധമാണെന്ന് നിനക്കറിയാമായിരുന്നു, തോറ്റുപോകാതെ അന്ത്യം വരെ പോരാടി. ഇതാണ് പുതുതലമുറ മനസ്സിലാക്കേണ്ടത്. പഴയ തലമുറ ഒരുപാട് വിശപ്പും ദാഹവും കഷ്ടതയും പ്രയാസവും ദുഃഖവും അനുഭവിച്ചവരാണ്. അവരാരും ആത്മഹത്യ ചെയ്തില്ല, കുട്ടികളെ കൊണ്ടുവന്ന് പുഴകളിൽ എറിഞ്ഞില്ല, മക്കളെ ട്രെയിനിന് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞില്ല. അവർ ജീവിച്ചു. ജീവിതത്തോട് പടവെട്ടി ജീവിച്ച ആ പഴയ തലമുറയുടെ വീര്യമാണ് ഇന്നത്തെ കുട്ടികളിലേക്ക് വരേണ്ടത്. മൗനമായി വന്ന മരണമീ തോൽവിയും ധന്യം. പക്ഷേ അമ്മയുടെ മരണം വളരെ മൗനമായിട്ടാണ് കടന്നു വന്നത്. വളരെ പതുക്കെ, ആരെയും അറിയിക്കാതെ, അമ്മ പോലും അറിയാതെ അമ്മ മരിച്ചു. അഭിമാനമെന്നുമേ നിൻ ധനം. അപ്പൊ ഉള്ളിലെ അഭിമാനമാണ് പഴയ തലമുറയുടെ ധനം. ഇന്ന് എന്ത് സംഭവം ഉണ്ടായാലും പബ്ലിക്കായിട്ട് അത് അറിയിച്ച് ആൾക്കാരെ മുഴുവൻ പറഞ്ഞ് അറിയിച്ച് സ്വന്തം ദുഃഖത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു തരം വൃത്തികെട്ട മാനസിക ഭാവമുള്ള ആൾക്കാരുണ്ട്. അത് ഏറ്റവും വലിയൊരു തെറ്റാണ്. അതായത് നമ്മുടെ വീട്ടിലെ ഇല്ലായ്മയും നമ്മുടെ വീട്ടിലെ ദുരിതങ്ങളും അതൊന്ന് നമുക്ക് ചിലപ്പോൾ മറികടക്കാൻ കഴിയും. നമ്മളതിനെ മൂടി വെക്കുക, മറച്ചു വെക്കുക, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയും. പക്ഷേ അതിനേക്കാൾ മുമ്പ് വന്ന് ലൈവിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പുതുതലമുറയെക്കുറിച്ച് എന്താണ് പറയുക? എല്ലാം കഴിഞ്ഞ് മുൻകോപവും കോപത്തിനുള്ളിലെ നന്മയും. നിനക്ക് മുൻകോപമുണ്ട്, പക്ഷെ ആ കോപത്തിനുള്ളിലെ നന്മയാണ്. മക്കൾ നന്നാകാനാണ് കോപിക്കുന്നത് അമ്മ. ദാരിദ്ര്യ ദുഃഖത്തിനുള്ളിലും വെട്ടിത്തിളങ്ങിയ ദാനമാം ധർമ്മഭാവത്തിന്റെ സ്വർഗപ്രകാശവും. ഞങ്ങൾക്കൊന്നുമില്ല, വീട്ടിലില്ല ഒന്നും, പക്ഷെ അതിൽ നിന്നും അമ്മ കൊടുക്കും അല്ലേ? അതായത് പണ്ടത്തെ ആളുകൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ പങ്കിട്ട് കൊടുക്കുക എന്നുള്ളൊരു സ്വഭാവം അമ്മയ്ക്കുണ്ടായിരുന്നു. ഇല്ല നീ കണ്ണു തുറക്കില്ല, മക്കൾ തൻ കൊള്ളിവാക്കിൽ മനം വേവില്ല. പിന്നെ വയസ്സാകുമ്പോൾ മക്കൾ കുത്തുവാക്കുകൾ പറയും, അമ്മയെ സ്നേഹിക്കാതിരിക്കും, അമ്മയെ നോക്കാൻ പാടാണ്. കൊച്ചായിരിക്കുമ്പോൾ എല്ലാവർക്കും, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ എല്ലാവർക്കും അമ്മയെ വേണം. മുതിർന്നു കഴിഞ്ഞാൽ, വലുതായി കഴിഞ്ഞാൽ വയസ്സായ അമ്മയെ ആർക്കും വേണ്ട. അവരുടെ കൊള്ളിവാക്കുകൾ കൊണ്ട് നീ വേവില്ല. അർത്ഥം അത്രമേൽ പൂക്കും.
ശകാരവാക്കിൻ അഗ്നി ശുദ്ധിയ നാവിൽ തുളുമ്പുകയില്ല. അതായത് ഇനി ശകാരവാക്കുകൾ അഗ്നിശുദ്ധി ചെയ്ത ആ നാക്കിൽ ഇനി വരില്ല. അപ്പോൾ അമ്മ ചിലപ്പോൾ അമ്മയെ ഇവർ വഴക്ക് പറഞ്ഞെന്ന് വരാം, അമ്മ തിരികെ വഴക്ക് പറഞ്ഞെന്ന് വരാം. എന്തായാലും ഇനി അങ്ങനെയുള്ള വഴക്കുകളൊന്നും ഉണ്ടാവില്ല. സത്യമാ നിദ്രയിൽ നീ ലയിച്ചു. ഇതാണ് സത്യമായ നിദ്ര, മരണം, ഉറക്കം. ഈ ഉറക്കത്തിൽ നീ ലയിച്ചു. ദുഃഖവർഷ കൊടുങ്കാറ്റിൽ നിന്ന് നിൻ പ്രാണനും സ്വത്വം തിരിഞ്ഞ് തിരിഞ്ഞ് തളർന്നിതാ. ദുഃഖവർഷ കൊടുങ്കാറ്റുണ്ടായിരുന്നു. കാറ്റും മഴയും പോലെ നിനക്ക് ദുഃഖങ്ങൾ അലയടിച്ചെത്തിയ നാളുകളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നീ വളരെ ധൈര്യത്തോടെ ഞങ്ങളെ മുൻനടത്തി. ഇപ്പോൾ നിത്യതയാകുന്ന ആ ഒരു മരണത്തിൽ നീ അലിയുന്നു. നിന്റെ വാത്സല്യ ജലത്തിൽ കുളിച്ച് ഇനി പാപത്തിൻ കുടമുടയ്ക്കട്ടെ ഞാൻ. നിന്റെ വാത്സല്യ ജലത്തിലാണ് ഞാൻ കുളിച്ചത്. ഇനി ഞാൻ കുളിച്ച് ഈ ചടങ്ങിനെയാണ് പറയുന്നത് അല്ലേ, മരണത്തിന് ശവശരീരത്തെ ചുറ്റിയിട്ട് കുടത്തിലുള്ള വെള്ളം താഴെയിട്ടുടയ്ക്കുമ്പോൾ നിന്റെ കടം ഞാൻ തീർക്കുകയാണെന്ന് ചിന്തിക്കുന്നു. ശുദ്ധി ലഭിക്കട്ടെ, ഞാൻ അഗ്നി കൊളുത്തും എന്നിട്ട് അമ്മയുടെ ശവശരീരത്തിന്. അപ്പോൾ എൻ്റെ വീടിനും എനിക്കും ശുദ്ധി ലഭിക്കട്ടെ. നിന്നുടലിന് അംഗമായി വന്ന ഭൂമിയിൽ നിന്നെ ചവിട്ടി വളർന്ന നിൻ ത്യാഗവും, അതായത് നിന്റെ ഉടലിലെ ഒരു അംശമായിരുന്നു ഈ ഭൂമി. ഇതിന് ചുറ്റുമുള്ള ഈ കൊച്ചു വീടിന് ചുറ്റുമുള്ള ഭാഗങ്ങളെല്ലാം നീ നിന്റെ ജീവനെ പോലെ സ്നേഹിച്ച പറമ്പും പ്രദേശങ്ങളുമാണ്. നിൻ ശരീരത്തെ എരിച്ച് ഞാൻ പുത്രനായി. അതായത് ഞാനിപ്പോൾ പുത്രൻ ആവുന്നത്, മകനാകുന്നത് എങ്ങനെയാണ്? നിന്റെ ശരീരത്തെ എരിച്ചിട്ടാണ്. ദുഃഖം സുഖം ജയം തോൽവി സർവവും മിഥ്യ. ദുഃഖമാണെങ്കിലോ സുഖമാണെങ്കിലോ ജയമാണെങ്കിലോ തോൽവിയാണെങ്കിലോ എല്ലാം മായയാണ്. സത്യം ഈ തീ. ആകപ്പാടെ സത്യമായിട്ടുള്ളത് തീ മാത്രമാണ്. ആ തീയിലാണ് എൻ്റെ അമ്മ ലയിക്കാൻ പോകുന്നത്. അഗ്നിമീളേ പുരോഹിതം. അഗ്നിയാണ് സർവവും ശുദ്ധമാക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് കടമുണ്ട് അമ്മയോട്. പാല് കുടിച്ചതിന് കടമുണ്ട്, അമ്മ എന്നെ വയറ്റിൽ പോറ്റിയതിന് കടമുണ്ട്, ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും ശക്തിയായി നിന്ന് പോറ്റിയതിന് കടമുണ്ട്. ആ കടമെല്ലാം ഈ തീയിലെരിച്ച് നിന്നെ ഈ ഭൂമിയിലോട്ട് ലയിപ്പിക്കുമ്പോൾ എന്നിൽ നിന്ന് ഇല്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മകൻ്റെ മാതൃസ്നേഹമാണ് ഈ കവിതയുടെ പ്രതിപാദ്യം. അപ്പോൾ ഈ കവിതയുടെ ആശയം ശ്രദ്ധിക്കുക. ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉത്തരം എഴുതാം. ഓൺ സെൻറ്റൻസിൽ എഴുതുന്നതാണ് നല്ലത്. ആശയം മാത്രം വ്യക്തമായി മനസ്സിലാക്കിയിരുന്നാൽ മതി, നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.